My name is Nadia Al Baluchi. I'm from Oman. Yeah, so this is my first time I'm taking, uh, I'm participating in such competition. Uh, so it was great to take a part in this competition. It's really amazing to see everyone. Like uh, the place is full of biryani and nice presentation, I would say. Uh, I made today the Hyderabadi biryani. It's like kachi dum biryani, where the chicken is not cooked but layered with rice and cooked together with on the steam. So that was my special today. And
ഞാൻ ആക്ച്വലി ഇതിനു വേണ്ടി തന്നെ ഞാൻ നാട്ടിലായിരുന്നു. ഇതിനു വേണ്ടി തന്നെ ഇന്നലെ രാത്രി ഇവിടെ എത്തിയതാ. ഒരു അ- ഏഴ് ദിവസത്തെ അവധിക്ക് വേണ്ടി പോയത്. പക്ഷേ ലേറ്റായിട്ടാണ് ഞാൻ അറിഞ്ഞത് ഞാൻ സെലക്റ്റഡ് ആയെന്ന്. അപ്പം പിന്നെ ഫ്ലൈറ്റ് എടുത്തു വന്നു. Today morning, early morning I landed up at two o'clock and took part for the competition, and I am very happy.
So basically ഇത് പാകിസ്ഥാനി ചിക്കൻ ദം ബിരിയാണിയാണ്. Actually I am born and brought up here. അപ്പം എന്താ പറയുക, I have more this thing with you know fusion foods rather than Kerala foods. The program was great, really enjoyed it, everything's awesome.
കേരളത്തിൽ വൻ വിജയമായി മാറിയ ദംദം ബിരിയാണി കോൺടെസ്റ്റിന്റെ മറ്റൊരു വേർഷൻ Gulf മേഖലയിൽ മസ്കത്തിൽ ആദ്യമായി എത്തിയിരിക്കുകയാണ്. അതിന്റെ സെമി ഫൈനൽ മത്സരങ്ങളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പതിനഞ്ച് പേരെയാണ് ഈ ഫൈനൽ ഫൈനലിസ്റ്റുകളായി തെരഞ്ഞെടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് അൻപത് ആളുകളാണ് ഈ മത്സരത്തിന്റെ ഭാഗമാകുന്നത്. ഒമാനിലെ ദംദം സ്റ്റാർ പട്ടം നേടാനുള്ള മത്സരത്തിന്റെ ഗ്രാൻഡ് ഫിനാലെയിൽ ഇനി പതിനഞ്ച് പേർ മാറ്റുരയ്ക്കും. Gulf മാധ്യമത്തിന്റെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമായ മീ ഫ്രണ്ട് സംഘടിപ്പിക്കുന്ന ദംദം ബിരിയാണി ഫെസ്റ്റിന്റെ സെമി ഫൈനലിൽ സാജിദ എം പി, നസ്റിൻ റിൻഷാദ്, റംഷീദ നഫ്സൽ, റഹ്മത്ത് ഇക്ബാൽ, ഷീജ അസീസ്, ഷാഹിന മർസൂഖ്, ബിരുന്ദ, നഹീമ റാഷി, റജീന നിയാസ്, സായുജ് മരുവോട്ടിൽ, റജീന മുനീർ, ഷാരിഖ ജബീൻ, ഉമ്മി ഉമർ, അഫ്ര സർഫറാസ്, സൊഹാറ ജിദ്ദ എന്നിവരാണ് വിജയികളായത്. പ്രാഥമിക റൗണ്ടിൽ ലഭിച്ച ആയിരക്കണക്കിന് എൻട്രികളിൽ നിന്നും തെരഞ്ഞെടുത്ത അൻപത് പേരായിരുന്നു അൽഖൂദ് ഫുഡ്ലാൻഡ്സ് റെസ്റ്റോറന്റിൽ നടന്ന സെമി ഫൈനൽ മത്സരത്തിൽ അണിനിരന്നത്. ഇന്ത്യ, ഒമാൻ, പാകിസ്ഥാൻ, ശ്രീലങ്ക, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ബിരിയാണി രുചിക്കൂട്ടിനൊപ്പം കേരളമടക്കം ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ബിരിയാണിയുടെ കലവറയായി മത്സരവേദി മാറി. മത്സരത്തിൽ പങ്കെടുത്തവർക്ക് സർട്ടിഫിക്കറ്റും കൈനിറയെ സമ്മാനങ്ങളും നൽകിയാണ് സംഘാടകർ യാത്രയാക്കിയത്. Foodlands restaurant executive chef Libin Thomas, food കോളമിസ്റ്റും കൺസൾട്ടന്റുമായ ഒനേസ തബീഷ്, മസ്കത്ത് അന്താരാഷ്ട്ര വിമാനത്താവളം എയറോടെൽ ഹോട്ടൽ ഷെഫ് ദുരൈ ചിലമ്പൂരസൻ എന്നിവരായിരുന്നു വിധികർത്താക്കൾ. സെമി ഫൈനലിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റുകൾ Gulf മാധ്യമം പ്രതിനിധികളായ അഫ്സൽ അഹമ്മദ്, ഷൈജു സലാഹുദ്ദീൻ, ഫസൽ കതിരൂർ എന്നിവർ നൽകി.
സ്പോൺസർമാരായ Shahi Foods and Spices area sales manager Muhammad Saleem, സൂക്രിമ lily executive ഡയറക്ടർമാരായ റസിയ അബ്ദുൽ അസീസ്, റിസ്ല അഫ്സൽ, ആസിയ അബ്ദുൽ അസീസ്, ഫഹീമ ഫൈസൽ, G gold marketing എക്സിക്യൂട്ടീവുമാരായ മുഹമ്മദ് ഫഹീം നാസർ, രാജേഷ് മേനോൻ, ബിസ്മി ജീരകശാല rice consumer division director Ameer Ahmed, business manager Hemant Bhaskaran, Nada Abdul Salam, Geepas Royal Fort team leader K Siraj, sales executive Shamsuddin എന്നിവർ ഗിഫ്റ്റ് ഹാമ്പറുകളും വൗച്ചറുകളും വിതരണം ചെയ്തു. Foodlands restaurant director operations Surayya Sameer, programme convener Ali Meeran എന്നിവർ സംബന്ധിച്ചു. ഇരുപത്തിയൊന്നിന് മസ്കത്ത് ബൌഷർ ഫുട്ബോൾ ക്ലബ് സ്റ്റേഡിയത്തിലാണ് ഗ്രാൻഡ് ഫിനാലെ. Gulf Madhyamam, Muscat.